ഷാഫി ഇമാമിന്റെ ബുദ്ധിശക്തി പറയണോ? ഏഴാമത്തെ വയസ്സിൽ ഖുർആൻ മനപ്പാഠമാക്കി. സുബ്ഹാനല്ലാഹ്, പത്താമത്തെ വയസ്സാകുമ്പോ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു മുവത്ത മുഴുവനും മനപ്പാഠമാക്കി. പതിനഞ്ചാമത്തെ വയസ്സിൽ ഉസ്താദായ അതേ ഇമാം സഞ്ചി റളിയല്ലാഹു അൻഹു ഫത്വ കൊടുക്കാൻ അധികാരം കൊടുത്തു. പതിനഞ്ചാമത്തെ വയസ്സിൽ ഖുർആനും ഹദീസും നോക്കി നിയമം പറയാനുള്ള അധികാരം ഉസ്താദുമാര് കൊടുത്തു. ആ imam shafi റളിയല്ലാഹു അൻഹു ജനിച്ച നാടാണ് ഇപ്പോൾ ദിവസേന പത്രത്തിൽ കാണുന്ന ഗസ. അവിടെയാണ് imam shafi റളിയല്ലാഹു അൻഹു ജനിച്ചത്. അവിടുന്ന് പിന്നീട് മക്കയിലേക്ക് ഇൽമു പഠിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ആ imam shafi റളിയല്ലാഹു അൻഹു അവിടുന്ന് മുവത്ത മനപ്പാഠമാക്കിയതിനു ശേഷം മദീനയിലേക്ക് യാത്ര ചെയ്തു. അവിടെയുണ്ട് ഹദീസിലെ വലിയ മഹാപണ്ഡിതൻ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. ഇമാം ബുഖാരിയുടെ ഉസ്താദിന്റെ ഉസ്താദാണ്. ആ മാലിക് ഇമാമിന്റെ മുന്നിലേക്ക് വരുമ്പോ മക്കയിലെ ഭരണാധികാരി കൊടുത്ത കത്തുണ്ട്, ദർസിൽ ചേർത്ത് കിട്ടാൻ വേണ്ടി കൊടുത്ത കത്തുണ്ട്, റെക്കമെൻഡ് ലെറ്റർ. അതുമായി വന്നു ബഹുമാനപ്പെട്ട imam shafi റളിയല്ലാഹു അൻഹു. കത്ത് കൈമാറിയപ്പോൾ സുബ്ഹാനല്ലാഹ്, സാറ ഇൽമു റസൂലില്ലാഹി യുത്ലബു ബിൽ വസായിൽ, റെക്കമെൻഡോടുകൂടി ഇൽമു തേടുന്ന കാലം വന്നോ എന്ന് ചോദിച്ചുകൊണ്ട് മാലിക് ഇമാം റളിയല്ലാഹു അൻഹു അവസാനം പറഞ്ഞു. ആദ്യം പറഞ്ഞു മോൻ വേറെ എവിടെ വേറെ ആരെങ്കിലും ഒരു ഒരാളെ ഓദിക്കോ എന്ന് പറഞ്ഞു. പക്ഷേ imam shafi എനിക്ക് നിങ്ങളിൽ നിന്ന് തന്നെ കേൾക്കണമെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ ബഹുമാനപ്പെട്ട imam shafi റളിയല്ലാഹു അൻഹുവിനോട് മുവത്ത എന്ന മാലിക് ഇമാമിന്റെ കിതാബ് ഓതാൻ പറഞ്ഞപ്പോൾ മഹാനായ ഷാഫി ഇമാം പറഞ്ഞു, ഉസ്താദേ, അത് മനപ്പാഠമാക്കിയിട്ടാണ് ഞാൻ മക്കയിൽ നിങ്ങോട്ട് വന്നത്. സുബ്ഹാനല്ലാഹ്. എന്നിട്ടും ഉസ്താദിൽ നിന്ന് വീണ്ടും ഓതിയപ്പോൾ ഒരുപാട് ഇൽമ കൂടുതൽ കിട്ടി. ആ imam shafi ചെറിയ കുട്ടിയായിരുന്ന കാലത്ത് അതാ പൈസയില്ല, പണമില്ല, പാവപ്പെട്ട ആളാണ്. ഉസ്താദ് പഠിപ്പിക്കുമ്പോ മുഅല്ലിമിന് വരിസംഖ്യ കൊടുക്കാനും കേഷില്ല. അതുകൊണ്ട് സംഖ്യ കൊടുക്കാത്തതിനാൽ ഉസ്താദിന്റെ ശ്രദ്ധ കുറച്ച് കുറയുമെന്നായി. പക്ഷേ imam shafi തോറ്റുകൊടുത്തില്ല. imam shafi റളിയല്ലാഹു അൻഹു മറ്റുള്ള ആളുകൾ വരിസംഖ്യ കൃത്യമായി അടക്കുന്ന കുട്ടികൾക്ക് ഉസ്താദ് ക്ലാസ് എടുക്കുമ്പോൾ അത് നന്നായി ശ്രദ്ധിച്ച് മനസ്സിലാക്കി. ഉസ്താദ് അങ്ങ് പോയാൽ ബാക്കിയുള്ള കുട്ടികൾക്ക് മഹാനവറുകൾ ക്ലാസ് എടുക്കും. ഉസ്താദ് പോയാൽ പോയത് മുഴുവനും മനപ്പാഠമാക്കി മറ്റുള്ള കുട്ടികൾക്ക് ക്ലാസ് എടുക്കും. അപ്പോൾ പിന്നെ ഉസ്താദിന് തോന്നി, ഈ കുട്ടിയെ നന്നായി പഠിപ്പിച്ചാൽ എൻ്റെ ഡ്യൂട്ടി കുറെ കുറയും, അധ്വാനം കുറയും. പിന്നെ ഷാഫി ഇമാമിനെ പ്രത്യേകം പരിഗണിച്ചുകൊണ്ട് ഉസ്താദ് പഠിപ്പിക്കാൻ തുടങ്ങി. ആ imam shafi റളിയല്ലാഹു അൻഹു കിട്ടുന്ന എഴുതി അതാ ഇൽമുകളൊക്കെ എഴുതി വെക്കും. എഴുതി എഴുതി അതാ കൊണ്ടുപോയി വെച്ച് റൂമിൽ പിന്നെ ഉറങ്ങാനും കിടക്കാനും സ്ഥലമില്ല. അപ്പോൾ പിന്നെന്ത് ചെയ്തു? റൂമിന്റെ ഉള്ളിലേക്ക് കടന്നു. എന്നിട്ടോ എഴുതി വെച്ചത് ഓരോന്നും ഒരൊറ്റ വായന മനസ്സിരുത്തി അങ്ങ് വായിച്ചു. ഇറങ്ങി വരുമ്പോൾ ചൊല്ലിയ പദ്യമാണ് ഇൽമീ മഈ ഹൈസുമാ യമ്മംതു യൻഫഉനി സദ്രി ബിആഉൻ ലഹു ലാ ബത്നു സുന്ദൂഖി. എന്റെ ഇൽമു മുഴുവനും ഇപ്പോൾ എന്റെ ഹൃദയമാകുന്ന പാത്രത്തിലുണ്ട്. ഇനി പെട്ടി തുറന്നു നോക്കണ്ട, സെൽഫ് തുറന്നു നോക്കണ്ട, എന്റെ ഇൽമ് എന്റെ കൂടെയുണ്ട്. ഇൽമീ മഈ ഹൈസുമാ യമ്മംതു യൻഫഉനി സദ്രി ബിആഉൻ ലഹു ലാ ബത്നു സുന്ദൂഖി ഇൻ കുന്തു ഫിൽ ബൈതി കാനൽ ഇൽമു ഫീഹി മഈ ഇൻ കുന്തു ഫി സൂഖി കാനൽ ഇൽമു ഫി സൂഖി. ഞാൻ വീട്ടിലായാലും ഇൽമു എന്റെ കൂടെയുണ്ട്, ഞാൻ അങ്ങാടിയിലായാലും ഇൽമു എന്റെ കൂടെയുണ്ട്. എന്റെ ഇൽമൊക്കെ മനപ്പാടമായി പോയി, ഇനി നോക്കേണ്ടതില്ല. അല്ലാഹു തആല ആ നിലക്കുള്ള ബുദ്ധിയും കഴിവും നൽകിയ ബഹുമാനപ്പെട്ട മുഹമ്മദ് ഇബ്നു ഇദ്രീസ് ശാഫിഈ, അവിടുത്തെ പാണ്ഡിത്യവും അവിടുത്തെ മഹത്വവും ഉണ്ടോ പറഞ്ഞാൽ തീരുന്നു. അതാ റജബ് മാസം അവസാനം വെള്ളിയാഴ്ച രാവ് വഫാത്തായി വെള്ളിയാഴ്ച അസറിനാണ് അവിടുന്ന് മറവ് ചെയ്യപ്പെട്ടത്. അത് റജബിന്റെ അവസാനത്തെ ദിവസമാണ്. ആ imam shafi റളിയല്ലാഹു അൻഹുവിന്റെ പ്രഗത്ഭരായ ഒരുപാട് ശിഷ്യന്മാരുണ്ട്. മക്ക കഴിഞ്ഞ് മദീനയിലെത്തിയ imam shafi അവിടുന്ന് ഇൽമ പഠിച്ച് നിർത്തിയില്ല, അവിടുന്ന് ഇറാഖിലേക്ക് പോയി. അവിടെ ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യന്മാരായ മുഹമ്മദ് ഇബ്നുൽ ഹസൻ റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള വലിയ പ്രഗത്ഭ പണ്ഡിതന്മാരുണ്ട്. അവരുടെ കൂടെ ചർച്ചകളും അതേ ഒരുപാട് സംവാദങ്ങളുമൊക്കെ നടത്തി. അങ്ങനെ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ മദ്ഹബ് അഥവാ ഷാഫി ഇമാമിന്റെ ഓരോ വിഷയത്തിനുള്ള അഭിപ്രായം ജനങ്ങൾ അറിയുകയാണ്. imam shafi തങ്ങളുടെ അഭിപ്രായങ്ങളിലേക്ക് പണ്ഡിതന്മാർ ഓരോരുത്തരായി വരികയാണ്. അങ്ങനെ ഇറാഖിൽ താമസിച്ചിരുന്ന സമയത്ത് മഹാനവറുകൾ പറഞ്ഞ അഭിപ്രായങ്ങൾക്കാണ് മദ്ഹബ് ഖദീം എന്ന് പറയുന്നത്.
അവിടെ നിന്ന് മഹാൻ വീണ്ടും മക്കയിലേക്ക് തന്നെ വന്നു. മക്കയിൽ കുറച്ചു കാലം താമസിച്ചു. വീണ്ടും ഇറാഖിലേക്ക് തന്നെ പോയി. അവസാനം ഈജിപ്തിലേക്ക് പോയി. ആ ഈജിപ്തിലാണ് imam shafi റളിയല്ലാഹു അൻഹുവിന്റെ പടുകൂറ്റൻ ജാറമുള്ളത്. ആ ജാറത്തെ സംബന്ധിച്ചാണ് ഇമാം നവവി റളിയല്ലാഹു അൻഹു ആ മഹാനായ ഇമാമിന്റെ മഹത്വം വിളിച്ചോതുന്ന ജാറമാണ് ഖുബ്ബയാണെന്ന് രേഖപ്പെടുത്തി വെച്ചത്.